സ്വകാര്യ ബസ് വ്യവസായം നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടത്തിലാണെന്നും ബസ്സുകൾ നിരത്തിലിറക്കാതെ അനിശ്ചിതകാല സമരത്തെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ബസ് ഉടമസ്ഥ സംഘടനാ ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് പതിനാല് വർഷം മുൻപാണ് പുതുക്കിയത്. ഇനിയും ഒരു രൂപ ടിക്കറ്റിൽ വിദ്യാർത്ഥികളെ കൊണ്ടുപോകാനാവില്ലെന്നും ചാർജ് വർദ്ധിപ്പിക്കണമെന്നും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നടപടിയുണ്ടായില്ല. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകാത്തതും ഇ ചലാൻ വഴി ഭീമമായ പിഴ ചുമത്തുന്നതും ബസ് വ്യവസായത്തെ തകർക്കുകയാണെന്ന് Kerala Private Bus Operators Federation സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹംസ എരിക്കുന്നൻ പറഞ്ഞു.
മോട്ടോർ വാഹന വകുപ്പ് ഞങ്ങളുടെ തൊഴിലാളികൾക്ക് പി സി സി, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഞങ്ങളെ ബസ് ഉടമകൾക്ക് ആർ ടി ഓഫീസിൽ നിന്ന് ഞങ്ങളെ പെർമിറ്റ് പുതുക്കൽ, സി എഫ് എടുക്കൽ, അതുപോലെ തന്നെ മറ്റ് എന്തെങ്കിലും സേവനങ്ങൾ ലഭ്യമാക്കണമെങ്കിൽ തൊഴിലാളികളുടെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉടമകൾ എടുത്ത് ആർ ടി ഓഫീസിൽ ഹാജരാക്കണമെന്നാണ് ഇപ്പോൾ അങ്ങനെ ഒരു തിട്ടൂരാണ് ഇപ്പോൾ ഗതാഗത വകുപ്പ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ കൈവെക്കാത്ത ഏക മേഖലയാണ് സ്വകാര്യ ബസ് വ്യവസായം. ഒരു സ്വ- സ്വകാര്യ ബസ്സിലും ഡ്രൈവറായിട്ടോ കണ്ടക്ടറായിട്ടോ മലയാളി അല്ലാത്ത ഒരു അന്യ സംസ്ഥാന തൊഴിലാളി ഉണ്ടാവില്ല. അതേസമയം മറ്റ് സംസ്ഥാനങ്ങളിൽ വലിയ വലിയ ക്രിമിനൽ കേസുകളിൽപ്പെട്ട് അവിടെ പിടിവിട്ടാ പുള്ളികളായി ഒളിവിൽ കഴിയുന്ന അന്യസംസ്ഥാന തൊഴിലാളികൾ ഈ കേരളത്തിലെ എല്ലാ മേഖലയിലും തൊഴിൽ ചെയ്യുക. അവർക്കാർക്കും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണ്ട. അതേസമയം ഇവിടെ മലയാളികൾ മാത്രം തൊഴിൽ ചെയ്യുന്ന ഈ മേഖലയിലെ ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം എന്ന് ഈ ഗതാഗത വകുപ്പ് പറയുന്നത് കൊണ്ടുള്ള എന്താണ് ഉണ്ടാവുക? ഈ സമൂഹത്തിന് മുമ്പിൽ ഈ ബസ് തൊഴിലാളികളൊരു ക്രിമിനലുകൾ, സ്ഥിരം ക്രിമിനലാണ്, കുറ്റവാളികളാണ് എന്നൊരു പൊതുബോധം സൃഷ്ടിക്കാനാണ് കഴിയുക. അത് ഏത് സാഹചര്യത്തിലാണ് അവരെ കൊണ്ടുവന്നത്? മറ്റ് ഞങ്ങളുടെ ഡിമാൻഡുകളുമായി ഞങ്ങൾ സമരത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ കൂടുതൽ ഉപദ്രവിക്കുക. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് ഒരു ബസ് സമരത്തിനല്ല ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്കിത് ഓടിക്കാൻ വയ്യ, ബസ് സർവീസ് നടത്താൻ വയ്യാത്തൊരു സാഹചര്യം. അതുകൊണ്ട് മറ്റ് സംഘടനകളുമായൊക്കെ, നിങ്ങൾക്കറിയാലോ, കുറേ ചെറിയ ബസ് ഉടമ സംഘടനകളൊക്കെ കേരളത്തിലുണ്ടല്ലോ, അവരുമായി കൂടിയാലോചിച്ച് ട്രേഡ് യൂണിയനുമായി, ഇപ്പം ഇന്നലെ ഞങ്ങൾ ചില ട്രേഡ് യൂണിയൻ നേതാക്കന്മാരുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവരും ഞങ്ങളോട് പിന്തുണ നൽകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ ഒരാഴ്ചക്കുള്ളിൽ എല്ലാ സംഘടനകളെയും കൂടി യോജിപ്പിച്ച് അനിശ്ചിതകാലത്തേക്ക് ബസ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടുള്ള ഒരു സമരമല്ലാതെ ഞങ്ങളുടെ മുന്നിൽ വേറെ വഴി.
ക്രിമിനൽ കേസുകളിൽ പ്രതികളായ ബസ് തൊഴിലാളികളെ ജോലി ചെയ്യാൻ അനുവദിക്കില്ലെന്ന മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നിലപാട് പ്രതിഷേധാർഹമാണെന്നും ഭാരവാഹികൾ പറഞ്ഞു. Rajakumar Karuvarath, K Sathyan, P Vijayakumar, K Gangadharan, P P Mohanan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.